പത്രപ്രവർത്തനമെന്നാൽ നിത്യജീവിതത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒന്നല്ലെന്നും ആശയവിനിമയ മാർഗം തന്നെയാണെന്നും മുതിർന്ന മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായ കെ സി നാരായണൻ പറഞ്ഞു. റിപ്പോർട്ടിംഗ് ആരംഭിക്കേണ്ടത് അതിന്റെ ഗുണഫലം അനുഭവിക്കുന്നവരിൽ നിന്നു തന്നെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആശയവിനിമയം, അതിൻ്റെ മൂലമായിട്ടുള്ള ഈ സംവേദനം, വിനിമയം ഉണ്ടല്ലോ, ഇതാണ് കമ്മ്യൂണിക്കേഷൻ്റെ ആദ്യ രൂപം. അതുപോലെ അത് തന്നെയാണ് ജേർണലിസത്തിൻ്റെയും ആദ്യ രൂപം. അപ്പോൾ ജേർണലിസം എന്നുള്ളത് നമ്മുടെ നിത്യജീവിതത്തിൽ നിന്നോ നിത്യജീവിത വ്യവഹാരത്തിൽ നിന്നോ വേറിട്ട് മാറി വേറൊരു ദിക്കിൽ പ്രതിഷ്ഠിച്ച ഒരു സാധനമല്ല. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുള്ളതും നാം നിത്യജീവിതത്തിൽ ധാരാളമായി പ്രയോഗിക്കുന്നതും ഒക്കെയായ നമ്മുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യമായ ഒരു ആശയവിനിമയ മാർഗത്തെയാണ്, അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടായ ഒരു വളർച്ചയെയാണ് നമ്മൾ ജേർണലിസം എന്ന് പറയുന്നത്.
മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച പത്രത്തിന്റെ പണിപ്പുര എന്ന പുസ്തകം പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മാതൃഭൂമി സീനിയർ ന്യൂസ് എഡിറ്റർ എം കെ കൃഷ്ണകുമാർ രചിച്ച പുസ്തകം സാറ ജോസഫ് ഏറ്റുവാങ്ങി. പത്രത്തിന്റെ അറിയാത്ത മേഖലയെക്കുറിച്ചറിയാൻ ഈ പുസ്തകം തുണയാകുമെന്ന് സാറ ജോസഫ് പറഞ്ഞു. പത്രപ്രവർത്തന മേഖലയ്ക്ക് ഇത്രയധികം സവിശേഷതകളുണ്ടെന്നറിയുന്നത് ഇപ്പോഴാണെന്നും അവർ പറഞ്ഞു. നടനും കാരിക്കേച്ചറിസ്റ്റുമായ ജയരാജ് വാര്യർ, ഗാനരചയിതാവ് B K Harinarayanan, Paramekkavu Devaswom secretary G Rajesh, മുതിർന്ന മാധ്യമപ്രവർത്തകൻ A Sethumadhavan, Mathrubhumi regional manager Vinod P Narayanan, special correspondent M K Rajasekharan എന്നിവർ സംസാരിച്ചു.
തുടർച്ചയായിട്ട് വായിക്കണമെന്നില്ല. മധ്യത്തിലുള്ള ഒരു ചാപ്റ്ററോ അല്ലെങ്കിൽ നമ്മുടെ ഹരി പറഞ്ഞതുപോലെ പിന്നിൽ നിന്നോ ഒക്കെ വായിച്ചു തുടങ്ങാവുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. മറ്റൊന്ന്, ഇത് എൻ്റെ മാത്രം പ്രയത്നം കൊണ്ടുണ്ടായ പുസ്തകമാണെന്ന് പറഞ്ഞാൽ അത് വലിയൊരു അഹങ്കാരമാവും. രണ്ട് രീതിയിൽ ഇത് മറ്റുള്ളവർ എനിക്ക് സഹായമായിട്ടുണ്ട്. ഒന്ന്, എൻ്റെ തന്നെ സഹപ്രവർത്തകരുടെ വാർത്തകൾ, അതിൽ പ്രാദേശിക ലേഖകരുമുണ്ട്, സ്റ്റാഫ് റിപ്പോർട്ടേഴ്സും ഉണ്ട്, എല്ലാം ഉണ്ട്. എൻ്റെ തന്നെ സഹപ്രവർത്തകരുടെ വാർത്തകളും അവരുടെ പ്രയത്നവും കൂടാതെ മറ്റു പത്രങ്ങളിലെ മലയാള മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ വന്ന മനോഹരമായ എഡിറ്റോറിയലുകൾ, മിഡിൽ പീസുകൾ, വാരാന്ത പതിപ്പ് ഫീച്ചറുകൾ, ഇതെല്ലാം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. മികച്ച ഹെഡിങ്ങുകൾക്ക് ഉദാഹരണമായി പറഞ്ഞതിൽ കൂടുതലും മലയാള മനോരമയിൽ വന്ന തലക്കെട്ടുകളാണ്. ആ രീതിയിലുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഇതിന് ഫിസിക്കലായിട്ടുള്ള വലിയ അധ്വാനം ആവശ്യമുണ്ട്. ഒരു വാർത്ത എഴുതുന്ന പോലെ ഒറ്റ ഇരിപ്പിൽ എഴുതി അങ്ങ് തീർക്കാൻ പറ്റുന്നതായിരുന്നില്ല.